ഹലോ, ഇത് ഞങ്ങളുടെ ഒരു kutty vlog കേട്ടോ. ഇത് ഞങ്ങളുടെ ഒരു നൈറ്റ് ഔട്ടാണ്. ശരിക്കും ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മൾ പകൽ ഷോപ്പും കാര്യങ്ങളൊക്കെ ആയത് കാരണം പകലങ്ങനെ പുറത്തൊന്നും പോകാൻ പറ്റാറില്ല. അപ്പം ഷോപ്പ് അടച്ചതിന് ശേഷം ഞാൻ മക്കളെയും കൊണ്ടൊന്ന് പുറത്തിറങ്ങിയതാണ്. സെൻട്രൽ സ്ക്വയർ മാളിലാണ് പോയത് കേട്ടോ. അവിടെ ദിനോസർ വേൾഡ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് രണ്ട് ദിവസമായിട്ട് രണ്ട് പേരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി പത്താം തീയതി വരെ ഉള്ളൂ ഉമ്മ, അതിന് മുമ്പേ നമുക്കൊന്ന് പോയി കാണണം, കൊണ്ടുപോകണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇനിയിപ്പോൾ പോവാം. അങ്ങനെ പോയി. രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. രണ്ടുപേരും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കുറേ ഫോട്ടോസൊക്കെ എടുത്തു. നല്ല രസമായിരുന്നു കേട്ടോ. പല രീതിയിലുള്ള ഡൈനോസേഴ്സിൻ്റെയൊക്കെ കുറേ സ്റ്റാച്യൂസൊക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പത്താം തീയതി വരെ ഉണ്ട് കേട്ടോ. ഫ്രീ എൻട്രി ആണ്, വേറെ പേയ്മെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം മോൻ അവനിങ്ങനെ കാണിക്കുകയാണ്, അവൻ്റെ ഡ്രസ്സിൽ ടീഷർട്ടിൽ അതുപോലെ ദിനോസറിൻ്റെ പിക്കാണ്. അപ്പോൾ അവനിങ്ങനെ കാണിക്കുകയായിരുന്നു, സെയിം അത് തന്നെയാണ് ആ നിൽക്കണത് എന്നുള്ള രീതിയിൽ. അവൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പല രീതിയിലുള്ള ചെറുതും വലുതുമായിട്ടുള്ള സ്റ്റാച്യൂസ് എല്ലാം ഉണ്ട്. മാത്രമല്ല അവിടെ ഇങ്ങനെ താഴെ കംപ്ലീറ്റ് ആ ഒരു ഡിസ്ക്രിപ്ഷൻസ് കൊടുത്തിട്ടുണ്ടാവും, ആ ഡീറ്റെയിൽസ് ഫുള്ളായിട്ട്. അപ്പം ഇതൊക്കെ നന്നായിട്ട് പഠിക്കണം, വായിക്കണം എന്നുള്ള കുട്ടികൾക്കൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും. അവർ രണ്ടുപേരും ഒത്തിരി സമയം നോക്കി. മോനിങ്ങനെ പറയുന്നുണ്ടായിരുന്നു പറക്കുന്ന ദിനോസർ, പിന്നെ ഒരുപാട് അവൻ കമൻറ്റൊക്കെ പറയുന്നുണ്ടായിരുന്നു, അങ്ങനെയുള്ള ദിനോസേഴ്സാണ്, ഇതൊക്കെ എങ്ങനെയായിരിക്കും ഉണ്ടാക്കി വെച്ചേക്കുന്നത്, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. ചുറ്റും നടന്ന് കാണുന്നുണ്ടായിരുന്നു രണ്ടുപേരും. അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഇതെന്താ നമ്മ മറ്റേ തൂക്ക് സാധനത്തിൽ ഇട്ടേക്കണ പോലെ തൂക്കി ഇട്ടേക്കണ മോളില് തൂക്കി ഇട്ടേക്കണ്. അമ്മ ഇതൊക്കെ മറ്റേ ഇതാണ് താഴെ കണ്ടാ വീലൊക്കെ വെച്ച് ട്രോളി പോലെ
ആ,
അങ്ങനെ കുഞ്ഞ് ഇതാണ്ട് ഇപ്പുറത്തും ഉണ്ട്. അത് അത് നോക്കിയൊരു വലിയ സാധനം.
അത് ഇതിനകത്ത് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ, എന്തൊക്കെയാണ് അതിന്റെ ഇത്. ഇതൊക്കെ ഒരു കുഞ്ഞ് ശരിക്കും മോനസിന്റെ ഉള്ള പോലത്തത്. ഡ്രസ്സില് കണ്ടേ, കണ്ടോ, കണ്ടേ.
ഇതാണ്ട് ഇത് നോക്കിയേ, ബ്രാൻഡ് ബ്രാഞ്ചോസോ
ഓ ഓ
എൻട്രൻസ് എവിടെ അമ്മ? എൻട്രൻസ് ഇല്ല.
ഇഷ്ടപ്പെട്ടാ?
പക്ഷെ പിന്നെ എന്തിനാണ് കൊച്ചു അവിടെ കളിക്കാന്? ഇന്ന് എത്രാം തീയതിയാ? ഇന്ന് ഏതാ? സൺഡേ ആണോ മൺഡേ?
അപ്പോൾ അങ്ങനെ അത്രയും എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ തൊട്ടടുത്ത് നോക്കിയപ്പോഴത്തേക്കും ഒരു എന്താ പറയുക, ഒരു ബുക്ക് സ്റ്റോൾ കണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി ബുക്സ് ഉണ്ടായിരുന്നു, ചെറുകഥകളായിട്ടുള്ളതും അല്ലാതെ ഫ്രിക്ഷണൽ സ്റ്റോറീസ് വരുന്ന അങ്ങനത്തെ ടൈപ്പ്, കുട്ടികൾക്കൊക്കെ പറ്റുന്നതും മുതിർന്നവർക്ക് പറ്റുന്നതും. അപ്പം എവിടെ നിന്നൊക്കെയോ മോനും മോളും എവിടെ നിന്നൊക്കെയോ അതൊക്കെ ബുക്സൊക്കെ എടുത്തുകൊണ്ടുവന്ന് ഇങ്ങനെ ശിക്കാരി ശംഭുവിൻ്റെ ബുക്കാന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പം മോൾ അത്യാവശ്യം വായിക്കാനൊക്കെ ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം അവളിങ്ങനെ കുറച്ച് സ്റ്റോറീസൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. മോൻ മോനല്ലാതെ കുറേയൊക്കെ എന്തൊക്കെയോ തപ്പിയെടുത്തിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവളിങ്ങനെ എപ്പോഴും ഫ്രണ്ടിൽ ഒരു ആമുഖം ഉണ്ടല്ലോ, അപ്പോൾ അത് ജസ്റ്റ് ഞാനിങ്ങനെ പറയുന്നത് റീഡ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഇൻട്രസ്റ്റഡ് ആണോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ പറ്റുമല്ലോ. ഫസ്റ്റ് നമുക്കൊരു ബുക്ക് ഇങ്ങനെ കാണുമ്പോൾ അറിയാൻ പറ്റത്തില്ല നമുക്ക് ഇൻട്രസ്റ്റഡ് ആണോ ഇല്ലയോ എന്നുള്ളത്. ജസ്റ്റ് ഫ്രണ്ടിലുള്ള ആ ഒരു ഇൻട്രോ ഒക്കെ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കാൻ അവളോട് പറയും. അപ്പോൾ അവൾക്ക് അത്യാവശ്യം വായിക്കാനും എഴുതാനും ഒക്കെ ഒരു ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാണ്. അപ്പോൾ അവളിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ A P J Abdul Kalam സാറിൻ്റെ ആ ഒരു വിങ്സ് ഓഫ് ഫയർ ഞാൻ വായിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ അത് നല്ല അത്യാവശ്യം എൻ്റെ കയ്യിൽ ശരിക്കും ആ ബുക്ക് ഉണ്ടായിരുന്നു, പക്ഷേ അത് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് അതെങ്ങനെയോ മിസ്സായി പോയതാണ് ആ ബുക്ക്. നല്ലൊരു ഇൻസ്പിറേഷണലായിട്ടുള്ള കാര്യങ്ങളാട്ടോ, കിട്ടുകയാണെങ്കിൽ ഒന്ന് വായിച്ചാൽ നന്നായിരിക്കും എല്ലാവരും, വളരെ നല്ലതാണ്. പിന്നെ ഇവള് ഇതുപോലെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു, ഇതുപോലെ അത്യാവശ്യം പിക്സൊക്കെ വരുന്ന രീതിയിലുള്ള വായിക്കാനൊക്കെ ഇഷ്ടമുള്ള കുട്ടികളുണ്ടെങ്കിൽ പോവാം കേട്ടോ. മുതിർന്നവർക്കും പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നോക്കിയിട്ട് ഒന്ന് രണ്ട് ബുക്സ് അവൾക്ക് താല്പര്യം ഉണ്ടായിരുന്നു. പിന്നെ പക്ഷേ എന്തോ അവൾക്ക് അത്ര ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് അതങ്ങനെ വേണം. അവൾ പറഞ്ഞത് എനിക്ക് ആ ഒരു സ്പാർക്ക് കിട്ടിയില്ല അമ്മയെന്ന് പറഞ്ഞു ആ ബുക്സ് ഏതൊക്കെയോ നോക്കിയിട്ട്. അപ്പോൾ അങ്ങനെ വേണ്ട. പിന്നെ പറഞ്ഞു നമുക്ക് ജസ്റ്റ് അവർ തന്നെ, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതുപോലെ ഇങ്ങനെ വ്ളോഗൊക്കെ ചെയ്യാനും. അപ്പോൾ അവർ പറയുമായിരുന്നു നമുക്ക് സ്വന്തമായിട്ട് നമുക്കൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ശരിക്കും അങ്ങനെ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാലും ആക്ച്വലി അത് ഞാൻ തന്നെ നോക്കണം, അതിൻ്റെ എഡിറ്റിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ നോക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾക്കിങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് പോസ്റ്റൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്താൽ പോരെ, അപ്പോൾ അത് അമ്മ തന്നെ നമുക്കല്ലാതെ നമ്മുടെ ചാനലിൽ തന്നെ ചെയ്യാം, അതിന് വേണ്ടി ഒരു സെപ്പറേറ്റ് അത് വേണ്ടല്ലോ. അങ്ങനെ പറഞ്ഞു നോക്കിയപ്പോൾ പറഞ്ഞു കെ എഫ് സി കഴിക്കണം. ഞാനങ്ങനെ ഇതൊന്നും വലുതായിട്ട് എൻ്റർടൈൻ ചെയ്യുന്നൊരു ആളല്ല, വല്ലപ്പോഴൊക്കെ അങ്ങനെ വാങ്ങിക്കൊടുക്കാറുള്ളൂ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ കെ എഫ് സി കഴിക്കണമെന്ന് പറഞ്ഞപ്പം അവിടെ ചെന്ന് അത് ഓർഡർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒത്തിരി സമയം നമ്മൾ വെയിറ്റ് ചെയ്യണം, ഏകദേശം ഒരു മോർ ദാൻ തേർട്ടി മിനിറ്റ്സ് ആവുമെന്ന് പറഞ്ഞു. അപ്പോഴാണ് രണ്ടുപേരും കിട്ടിയ അവസരം രണ്ടുപേരും പാഴാക്കിയില്ല. എന്നാൽ പിന്നെ അമ്മ നമുക്ക് ഐസ്ക്രീം കഴിക്കണം. അപ്പോൾ അവർക്ക് ചോക്ലേറ്റ് ഐസ്ക്രീമിനോടാണ് അത്യാവശ്യം താല്പര്യം. ഞാനങ്ങനെ എപ്പോഴും ഇങ്ങനെയുള്ള സാധനങ്ങളങ്ങനെ വാങ്ങിക്കൊടുക്കുന്ന ഒരാളൊന്നുമല്ല. മാക്സിമം എന്തുണ്ടെങ്കിലും വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാറാണ് പതിവ്. പക്ഷേ പുറത്ത് പോകുമ്പോൾ അത്യാവശ്യം കുട്ടികളല്ലേ, അവർക്ക് അവരുടേതായ ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ നമ്മളങ്ങ് സാധിച്ചു കൊടുക്കണം എന്ന് ചിന്തിക്കുന്ന ആളാണ്. അപ്പം അവർക്ക് ചോക്ലേറ്റും, ഞാൻ ചോക്ലേറ്റിനോട് വലിയ പ്രിയമുള്ള ഒരാളല്ലാത്തതുകൊണ്ട് കസ്റ്റാർഡ് ആപ്പിളിൻ്റെ ഒരു എന്താ പറയുക ഐസ്ക്രീം അങ്ങനെയൊക്കെ ഓർഡർ ചെയ്തു.
വെക്കേഷൻ സമയത്ത് കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു എന്താ കുറച്ച് ചില്ലാവണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾക്ക് നമുക്ക് അത്യാവശ്യം അടുത്തൊക്കെ പോകാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ ഒരുപാട് ഒക്കെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഇതൊക്കെ അവർക്ക് ഇപ്പം എൻ്റെ മക്കളെ സംബന്ധിച്ച് അവർക്കിതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെങ്കിലും അവരതിൽ ഓക്കെയാണ്. ഇപ്പം സ്ഥലം നോക്കുവാണ് എവിടെ ഇരിക്കണം എന്നുള്ളത് നോക്കി നോക്കി അവർ പറഞ്ഞു ഇവിടെ ഇരുന്നാൽ മതി, എന്നാൽ പിന്നെ അവിടെ തന്നെ അവർക്ക് എവിടെയാണോ താല്പര്യം അവിടെ അങ്ങനെ ഇരുന്നു. അവർ ഒരുപാട് സമയമുണ്ട് അവർക്ക് അവരുടെ ഫുഡ് വരാനായിട്ട് ഒത്തിരി സമയമുണ്ട്. അപ്പോൾ അങ്ങനെ ഇരുന്നു, ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഐസ്ക്രീം രണ്ടുപേരും ഷെയർ ചെയ്യുന്നുണ്ട്. സെയിം ഫ്ലേവേഴ്സാണ്, പക്ഷെ അത് അവരുടെ ഒരു ശീലമാണ് അങ്ങനെ കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അവർ കൊടുത്തു. അത്യാവശ്യം നല്ല നല്ല ഐസ്ക്രീമായിരുന്നു കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ആ ഒരു റേറ്റിന് എന്തായാലും അത് വർത്തിയാണ് എന്നെനിക്ക് തോന്നി. അത്യാവശ്യം നല്ലൊരു ടേസ്റ്റൊക്കെ ഉള്ളായിരുന്നു. ഞങ്ങൾ അത്യാവശ്യം നന്നായിട്ട് ആസ്വദിച്ച് തന്നെ കഴിച്ചു. നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, നമുക്ക് അങ്ങനെ കഴിക്കാൻ മടുക്കോളം കഴിക്കാനായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടെ, അത് അവരുടെ ഒരു ആഗ്രഹമായിരുന്നു, മൂന്ന് പേർക്കും കൂടെ ഒരു ഫ്രെയിമിൽ വീഡിയോ എടുക്കണം എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അവർ ഭയങ്കര ഹാപ്പിയായിരുന്നു. ആ നമുക്ക് അതാണല്ലോ ഏറ്റവും വലുത്, ഇപ്പം കുട്ടികളുടെ ഹാപ്പിനെസ്. ഞാൻ പറഞ്ഞില്ലേ, ഈ വീഡിയോ എടുക്കുന്നത് പോലും ഞാനിതിലൊന്നും വലിയ ഇൻട്രസ്റ്റ് ഉള്ള ഒരാളല്ല, ഇങ്ങനെ വ്ളോഗ് ചെയ്യുക അങ്ങനെയൊക്കെ. നമ്മൾ പ്രോഡക്റ്റ് വീഡിയോ ഒക്കെ ചെയ്യുന്നു, അത് നമ്മുടെ ഒരു എന്താ പറയുക, നമ്മുടെ പ്രൊഫഷനായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളായതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു. അപ്പം അങ്ങനെ പക്ഷെ കുട്ടികൾക്ക് അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് പിന്നെ ഞാനും അങ്ങ് സപ്പോർട്ട് ചെയ്യും. നമുക്ക് ചെയ്തമില്ലാത്തൊരു കാര്യമല്ലേ, അവരുടെ ഒരു സന്തോഷമാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ മോനിങ്ങനെ ഫോണൊക്കെ പിടിച്ചിട്ട് അവൻ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ നടക്കുവാണ്. ഞാനും മോളും കൂടെ എന്തോ ഇങ്ങനെ പറഞ്ഞ് ഒക്കെ ഇരിക്കുന്ന സമയത്ത് അവനിതുപോലെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിങ്ങനെ നടപ്പുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് രണ്ടുപേരും ഒന്ന് ഓടിക്കളിക്കണമെന്ന് പറഞ്ഞിട്ട് എന്നെ എടുത്തിട്ട് രണ്ടുപേരും ഓടിക്കളിക്കാൻ പോയി. ഞാനവിടെ ഇങ്ങനെ പോസ്റ്റായി ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് വന്നു. അപ്പോൾ നമ്മുടെ കെ എഫ് സി റെഡിയായി. ഒത്തിരി സമയമായി. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം, ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് കെ എഫ് സി അങ്ങനെ കഴിച്ചത്. കുറച്ച് കഴിച്ചു. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞങ്ങൾക്ക് ഒരു എന്താ പറയുക, ഞങ്ങൾക്കൊരു നായ്ക്കുട്ടിയുണ്ട്, ഒരു പപ്പിയുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ ഒറ്റയ്ക്ക് കഴിക്കാനായിട്ട് തോന്നിയില്ല. അവൾക്കും കുറച്ച് നമ്മളതിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അവൾക്കും കഴിക്കാനായിട്ട്. ഞങ്ങൾ കഴിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ഞങ്ങളിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ചെറിയ ഒരു എന്താ പറയുക, ഒരു ഡേ ഔട്ട്, ഡേ ഔട്ട് എന്ന് പറയാൻ പറ്റില്ല, ഒരു നൈറ്റ് ഔട്ട്. ഞങ്ങൾ രാത്രി ഒരുപാട് സമയമായി തിരിച്ചു പോയപ്പോൾ, നല്ല ലേറ്റായി. അപ്പോൾ തിരിച്ചു പോകുന്ന വീഡിയോസ് എടുക്കാൻ അങ്ങനെയൊന്നും പറ്റിയില്ല, അത്യാവശ്യം ലേറ്റ് ആയതുകൊണ്ട്. അപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് സമയം അവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എന്താ പറയാനുള്ളത്, ഇതുപോലെ നമുക്കൊരുപാട് ദൂര സ്ഥലങ്ങളിലൊന്നും നമുക്ക് പോകാൻ പറ്റിയില്ലെങ്കിലും അടുത്തുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അതും അത്യാവശ്യം നമുക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ തന്നെയാണ്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെങ്കിൽ നമ്മുടെ മക്കളതങ്ങ് ആസ്വദിക്കുന്ന കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം വളരെ വലുതല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.